വല്ലതും തരൂ തരൂ എന്ന് കോൺഗ്രസിനോട് പറഞ്ഞുകൊണ്ട് തരൂർ നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. എന്നാൽ തരാനൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് congress അയാളെ താഴെ നിർത്തിയിരിക്കുകയാണ്. മുകളിലോട്ട് കയറി വരാൻ അദ്ദേഹത്തെ അനുവദിക്കില്ല. ഇപ്പം എന്തൊക്കെയോ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് അടുത്ത മെയ് മാസത്തിനുള്ളിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാനും കഴിയും. അപ്പോൾ കോൺഗ്രസിന് കഴിവുള്ളവരെ ഒന്നുമല്ല ആവശ്യം, അവർക്ക് സെലിബ്രിറ്റികളെയാണ് ആവശ്യം. എപ്പോഴും അവർക്ക് തെരഞ്ഞെടുപ്പുകളിൽ സെലിബ്രിറ്റികൾക്കാണ് ആവശ്യം. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നടക്കും, അവസാനം അടിപിടിയാവും. ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കാലങ്ങളായിട്ട് കാണുന്നതാണ് ആ ഒരു പ്രസ്ഥാനത്തെ വിഴുങ്ങുന്നതായിട്ട്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഇപ്പോഴത്തെ ചരിത്രം എടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും, തൃശ്ശൂരും കോഴിക്കോടും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മേയർ സ്ഥാനത്തെ ചൊല്ലി വാക്കുതർക്കവും ചക്രത്തി പോരാട്ടവും ഒക്കെ കണ്ടതാണ്. അപ്പോൾ congress എന്ന പാർട്ടി എന്ന് പറഞ്ഞാൽ അധികാരത്തിന് പുറകെ പായുന്ന ഒരാൾക്കൂട്ടം മാത്രമാണ്. അവർക്ക് എപ്പോഴും അധികാരമാണ് വേണ്ടത്. എന്നാൽ ആ അധികാരം പിടിച്ചു നിർത്താൻ വേണ്ടി വർക്ക് ചെയ്യാൻ ഒരിക്കലും അവർ തയ്യാറാകുന്നില്ല. പക്ഷെ ഓട്ടോമാറ്റിക്കലി പലപ്പോഴായി അവർക്ക് ലോട്ടറി അടിക്കുന്ന പോലെ വോട്ടുകളൊക്കെ വരുന്നു. ഇപ്പം ചിലർ തന്നെ കമൻറ്റുകൾ പറയാറുണ്ട്, എപ്പോഴും മീറ്റിങ്ങും കാര്യങ്ങളുമാണ്, എന്നിട്ട് വോട്ട് മുഴുവൻ അപ്പുറത്താണ് വീട്. അങ്ങനെ പാർട്ടിയെക്കുറിച്ച് congress പാർട്ടിക്ക് ഉണ്ടാവാറുണ്ട്. അങ്ങനെ ചില സ്വഭാവങ്ങളിൽ കണ്ണും നട്ട് നിന്നാണ് ഇന്ന് ഇന്ത്യയിൽ ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളിൽ മാത്രമായിട്ട് ആ പാർട്ടി ഒതുങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് സതീശൻ പറഞ്ഞ വാക്കുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് പറഞ്ഞത്. ഒറ്റക്കെട്ട് എന്ന് പറഞ്ഞാൽ മാങ്കൂട്ടം വിഷയത്തിൽ സതീശൻ ഒറ്റയ്ക്കും ബാക്കി കെട്ടുപൊട്ടിച്ച കുറേ കോൺഗ്രസ്സുകാരുമാണ് ഉണ്ടായത്. അദ്ദേഹം പറഞ്ഞത് ഒരർത്ഥത്തിൽ മറ്റു തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി സ്വർണ്ണക്കൊള്ളയാണല്ലോ ചിലരുടെ തെരഞ്ഞെടുപ്പ് വിഷയം, ചിലരാണല്ലോ അതിൻ്റെ അജണ്ടയൊക്കെ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. സാധാരണ ഇത്തരം വിഷയങ്ങൾ RSSൻ്റെ കാര്യാലയത്തിൽ നിന്ന് വരാറുള്ളത്. പക്ഷേ ഇപ്പോൾ അവർക്ക് വഴിമരുന്നിടാൻ വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ congress തന്നെ അതെടുത്ത് പയറ്റുന്നത്. കാരണം നമ്മൾ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടതാണ്. ഉമ്മൻചാണ്ടി മഞ്ചേശ്വരത്ത് വെച്ച് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ ജാഥ ഉദ്ഘാടനം ചെയ്ത് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചിട്ട് ആണ് ചരിത്രത്തിലാദ്യമായി കേരളത്തിലൊരു തുടർഭരണമുണ്ടായത്. ഇനിയും ചിലർക്ക് മല കയറാനാണ് താല്പര്യമെങ്കിൽ ആ മല കയറിയതിനേക്കാളും സ്പീഡിൽ താഴോട്ടിറങ്ങേണ്ടി വരും. ജനങ്ങളുടെ മനസ്സിൽ നിന്നും താഴെ ഇറങ്ങേണ്ടി വരും. അത് അക്കാര്യം തീർച്ചയായും ഉറപ്പാണ്. ഇനി ഭക്തിപൂർവം ചിന്തിക്കുന്നവർക്ക് ബുദ്ധിപൂർവം ചിന്തിച്ചു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാവും. അതായത് ദൈവം ഒരിക്കലും ഒരു കൈക്കൂലിക്കാരനല്ല. നോക്കൂ, ലോകം മുഴുവൻ ചാരായം വിറ്റ് നടന്ന കാശുണ്ടാക്കിയ ഒരാളാണ് ശബരിമല സ്വർണ്ണപ്പാളി സംഭാവന ചെയ്തത്. അദ്ദേഹത്തിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹം തടവറയിൽ ആരൊക്കെയോ തടവിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ദൈവം ഒരു കൈക്കൂലിക്കാരനല്ല. ദൈവത്തിന് ഒരിക്കലും ബ്രോക്കറേജ് ഫീസിൻ്റെ ഒരാവശ്യവുമില്ല. ദൈവത്തിന് ഒരു പണത്തിൻ്റെയും ആവശ്യമില്ല. മനുഷ്യനാണ് പണത്തിൻ്റെ ആവശ്യം. മനുഷ്യൻ്റെ പണം കൊണ്ടല്ല ദൈവം ജീവിക്കുന്നത് എന്നതുകൂടി ബുദ്ധിപൂർവ്വം മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് വിധിയെപ്പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. കഴിഞ്ഞ മെയ് മാസം തന്നെ എനിക്ക് ചില സൂചനകൾ കിട്ടിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു വീഡിയോയിലൂടെ പറയുകയും ചെയ്തു. യുഗങ്ങളായി ഈ ടാർ ചെയ്യാതെ രണ്ട് പഞ്ചായത്തുകൾ കൂട്ടിമുട്ടുന്ന സ്ഥലങ്ങളിലുള്ള വികസന പ്രവർത്തനങ്ങളെ പറ്റി ഞാനൊരു ഇൻഡയറക്റ്റായിട്ട് ഒരു സൂചന നൽകിയിരുന്നു. കാരണം ഞാൻ ഡയറക്റ്റായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില ആൾക്കാർ അത് മിസ്യൂസ് ചെയ്യുന്നു. 10 പേര് കാണുന്നതാണെങ്കിലും 10,000 പേരിലേക്ക് ആശയം എവിടേക്കോ എത്തിച്ചേർന്ന് ചിലത് വലിച്ചെടുത്ത് എവിടേക്കോ കൊണ്ട് പോസ്റ്റർ ഒട്ടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു ചേരും. അല്ലെങ്കിൽ അത് തുടർ നടപടികൾ ഒന്നും ഉണ്ടായതായി കാണുന്നില്ല. പിന്നെ ഞാൻ സൂചിപ്പിച്ച മറ്റൊരു വിഷയം പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ടാണ്. ഒരു പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നതിനും ഒരു ചാക്ക് പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നതിനും ഒരേ യൂസർ ഫീ ഈടാക്കുക, അത് വ്യവസ്ഥയില്ലാത്ത ഒരു ഏർപ്പാടാണ്. കാരണം 2018-ൽ ആ നിയമം വന്നത് ഒറ്റത്തവണ പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുന്നതിലേക്കാണ്. അത് കുറച്ചാലും കൂട്ടിയാലും ഒരേ തുക യൂസർ ഫീ ആയിട്ട് അടയ്ക്കേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ അത് റോഡിൻ്റെ ഒരു ഭാഗത്തുള്ളവർക്ക് യൂസർ ഫീ ഈടാക്കും, മറ്റൊരു ഭാഗത്ത് യൂസർ ഫീ ഉണ്ടാവില്ല. ഇനി അനാവശ്യമായി അതിൻ്റെ പേരിൽ ചില ഫൈനുകൾ ഏർപ്പെടുത്തുക. കാരണം കൊറോണ കാലത്തിന് ശേഷം ജനങ്ങൾ വല്ലാത്ത രീതിയിൽ സാമ്പത്തികമായി പിന്നോട്ട് പോയ ജനങ്ങളെ പലതരത്തിലുള്ള പിരിവുകളും മറ്റും താങ്ങാവുന്ന ഒന്നല്ല. അതിനിടയിൽ നമുക്ക് മനസ്സിലാക്കാം, വേറൊരു സംഭവം ജനങ്ങളെ അലട്ടിയ വിഷയം എന്ന് പറഞ്ഞാൽ പ്രാദേശിക തലത്തിൽ ഈ സർവേകളാണ്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് സർവേ ഉണ്ടായിരുന്നു, റീസർവേ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരു ഡിജിറ്റൽ റീസർവേ. ഈ ഡിജിറ്റൽ റീസർവേയിൽ പല ആളുകൾക്കും സ്വത്തുക്കൾ നഷ്ടപ്പെടും എന്ന് തോന്നലുണ്ടായി, ചിലർക്ക് ഹാർട്ട് അറ്റാക്ക് പോലുള്ള പ്രശ്നങ്ങളുണ്ടായി. അപ്പം അങ്ങനെയുള്ള ചില ഇറിറ്റേഷൻസ് ഉണ്ടാക്കുന്ന ചില നടപടികൾ ഒഴിവാക്കേണ്ടതായിരുന്നു. പിന്നെ PM Shri തർക്കമാണ്. അത് CPIയും CPMും രണ്ട് തട്ടിലാന്നുള്ള ഒരു പ്രതീതി ഉളവാക്കുകയും ചെയ്തു. ഇനി തദ്ദേശ സ്വയംഭരണം ജില്ലാ പഞ്ചായത്ത് എടുത്ത് നോക്കുകയാണെങ്കിൽ തുല്യം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ആ അവസ്ഥയിൽ ഏകദേശം നിലവിലുള്ള അവസ്ഥയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UDFന് ഒരു പക്ഷേ ഒന്നോ രണ്ടോ മൂന്നോ സീറ്റിൻ്റെ മുൻബലത്തിൽ ചിലപ്പോൾ അധികാരത്തിൽ വന്നേക്കാം. എന്നാൽ CPM എന്ന ഒരു രാഷ്ട്രീയ പാർട്ടി വിജയിക്കുന്നത് അതിൻ്റെ സംഘടനാ സംവിധാനത്തിലാണ്. അതിന് ഏറ്റവും ശക്തമായ ഒരു സംഘടനാ സംവിധാനമുണ്ട്. അതായത് സർക്കാർ മിഷനറിയോളം തുല്യത പാലിക്കുന്ന ഒരു സംഘടനാ സംവിധാനമാണ് ഉള്ളത്. ആ സംഘടനാ സംവിധാനം ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഹാട്രിക്, ഒരു മൂന്നാം ഭരണത്തിലേക്ക് ഈ സർക്കാരിനെ കൊണ്ടെത്തിക്കാൻ അതിന് കഴിയും എന്നുള്ളതാണ് വസ്തുത.
കാരണം UDF അധികാരത്തിൽ വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം UDF വന്നു കഴിഞ്ഞാലും ഭരിക്കുന്നത് ലീഗായിരിക്കും എന്നുള്ളത് പച്ച പരമാർത്ഥമായിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ലീഗ് congress എന്ന പാർട്ടി ഹൈജാക്ക് ചെയ്യപ്പെടും. കാരണം അവർ സമുദായ സംഘടനകൾക്ക് ചില, കാരണം സമുദായ സംഘടനകളുമായിട്ട് ചില ധാരണകൾ ഏർപ്പെട്ടതിന് ശേഷമാണ് അവരുടെ വോട്ട് നേടിയെടുത്തുകൊണ്ടാണ് UDF എപ്പോഴും വിജയിച്ചിട്ടുള്ളത്. ഇത്രയുമാണ് ഈ ഭാഗത്ത് പറയാനുള്ളത്.